സൃഷ്ടിയുടെ പുരോഹിത പാരമ്പര്യ വിവരണ പശ്ചാത്തലം. BC 587-ന് ശേഷം ഇസ്രായേൽ ജനം ബാബിലോൺ പ്രവാസത്തിലായിരുന്ന കാലത്താണ് പുരോഹിത പാരമ്പര്യ വിവരണം എഴുതപ്പെട്ടത്. അക്കാലത്ത് ബാബിലോണിൽ വളരെ പ്രചാരത്തിലായിരുന്ന എനുമ എലിഷ് എന്ന മിത്തിന്റെ ഘടനയിലും ശൈലിയിലുമാണ് പുരോഹിത പാരമ്പര്യം സൃഷ്ടിയുടെ വിവരണത്തിന് രൂപം നൽകിയത്. സൃഷ്ടികർമ്മത്തിൻ്റെ ശാസ്ത്രീയമായ ക്രമം, അതായത് ജീവനില്ലാത്തവ ആദ്യം, പിന്നെ സസ്യജീവൻ, ജന്തുജീവൻ, അവസാനം മനുഷ്യൻ എന്ന ക്രമമാണ് എനുമ എലീഷിൽ ഉപയോഗിച്ചിരുന്നത്. ഇതേ ശാസ്ത്രീയ ക്രമം തന്നെയാണ് വേദപുസ്തക വിവരണത്തിലും കാണുന്നത്. എനുമ എലീഷിൽ പറയുന്നതനുസരിച്ച് മർദൂഖ് ദുഷ്ടദേവന്മാരെയും ദേവതകളെയും വിഭജിച്ചാണ് സമസ്തവും സൃഷ്ടിച്ചത്. മനുഷ്യനെ കിങ്കു എന്ന ദുഷ്ടദേവൻ്റെ രക്തത്തിൽ നിന്ന് ദേവന്മാരുടെ അടിമയായിട്ടാണ് സൃഷ്ടിച്ചത്. എന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ദൈവം തൻ്റെ വചനത്തിൻ്റെ അതുല്യ ശക്തിയാലാണ് സമസ്തവും സൃഷ്ടിച്ചതെന്നും മനുഷ്യനെ തൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിയുടെ മകുടമായി സൃഷ്ടിച്ചുവെന്നുമാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ പുരോഹിത പാരമ്പര്യ വിവരണം പറയുന്നത്. ദൈവത്തെയും മനുഷ്യനെയും ദൈവമനുഷ്യ ബന്ധത്തെയും സംബന്ധിച്ച വളരെ ആഴമായ ദൈവശാസ്ത്ര ദർശനമാണ് ബൈബിളിലെ പുരോഹിത പാരമ്പര്യം കാഴ്ചവെക്കുന്നത്. എനുമ എലീഷിൽ സ്വർഗത്തിലെ ഉന്നതനായ ദേവനായിട്ടാണ് മർദൂക്കിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. തിന്മയുടെ ശക്തികളായ ദുഷ്ടദേവന്മാരുമായുള്ള പോരാട്ടത്തിൽ വിജയം വരിച്ചതിനാൽ മറ്റ് ദേവന്മാരാണ് മർദൂക്കിനെ പ്രധാന ദേവനാക്കിയത്. വിശുദ്ധ ഗ്രന്ഥ വിവരണമനുസരിച്ച് തിന്മയുടെ ശക്തികൾക്കെല്ലാം അതീതനാണ് ദൈവം. അക്കാലത്ത് ബാബിലോണിൽ നിലനിന്നിരുന്ന ചിന്താഗതി അനുസരിച്ച് ഒരു രാജ്യം യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ അത് ആ രാജ്യത്തെ ദേവൻ്റെ പരാജയമായി കണക്കാക്കിയിരുന്നു. ഇസ്രായേൽ ജനവും ഈ ചിന്താഗതിക്ക് അടിമപ്പെട്ട് യഹോവയെ ഉപേക്ഷിച്ച് മർദൂക്കിനെ ആരാധിക്കാൻ തുടങ്ങി. ഈ പശ്ചാത്തലത്തിൽ മഹോന്നത ദൈവമായ യാവെയുടെ ഔന്നത്യവും സൃഷ്ടികളുടെ മേലുള്ള അവിടുത്തെ പരമാധിപത്യവും പ്രകീർത്തിച്ചുകൊണ്ട് ഇസ്രായേൽ ജനത്തെ യഥാർത്ഥ യഹോവ ഭക്തിയിലേക്ക് തിരികെ കൊണ്ടുവരികയാണ് പുരോഹിത പാരമ്പര്യത്തിൻ്റെ വിവരണ ലക്ഷ്യം. മഹോന്നതനായ ദൈവത്തിൻ്റെ ഒരു സ്തുതി കീർത്തനമാണ് സൃഷ്ടിയുടെ പുരോഹിത പാരമ്പര്യ വിവരണം.